ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന mizhirandilum. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പരമ്പര നേടിയെടുത്തത് നിരവധി ആരാധകരെയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ആരാധകർ ഈ പരമ്പരയെ സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ. പരമ്പരയിലെ ലച്ചു, സഞ്ജു, സ്വാതി താരങ്ങൾക്കെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിരവധി ആരാധകരാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി സീരിയലിലെ നായക കഥാപാത്രമായ സഞ്ജുവിനെ അവതരിപ്പിക്കുന്ന സൽമാനുൽ ഫാരിസ് പരമ്പരയിൽ നിന്ന് പിന്മാറിയെന്ന വാർത്തയായിരുന്നു പ്രേക്ഷകരെ ഏറെ നിരാശരാക്കിയത്. അതിനുശേഷം സൽമാനുൽ ഫാരിസിന്റെ ഒരു ലൈവ് വീഡിയോയും എത്തി. താൻ സ്വയം പിന്മാറിയതല്ലെന്നും തന്നെ ഈ പരമ്പരയിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കിയതെന്നുമാണ് പറഞ്ഞുകൊണ്ടാണ് താരം എത്തിയിരുന്നത്. സൽമാനുൽ ഫാരിസ് സഞ്ജു എന്ന കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് നിരവധി പ്രേക്ഷകരാണ് രംഗത്തെത്തിയത്. ഇപ്പോൾ സഞ്ജുവായിരുന്ന കഥാപാത്രം അവതരിപ്പിക്കാൻ പുതിയൊരു താരം എത്തിയിരിക്കുകയാണ്. സൽമാനുൽ ഫാരിസ് പിന്മാറിയതിന്റെ നിരാശയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. പരമ്പര കാണുന്നില്ലെന്ന് വരെ പറയുന്ന പ്രേക്ഷകരുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പ്രേക്ഷകരെ വീണ്ടും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സീരിയലിന്റെ ഭാഗത്ത് നിന്നും പുറത്തു വന്നിരിക്കുന്നത്. mizhirandilum പരമ്പര 2 ദിവസം കൊണ്ട് അവസാനിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന പരമ്പരയിലെ ക്ലൈമാക്സ് വരെ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. ലച്ചു ഗോവിന്ദ് എന്ന ഡോക്ടറുമായി പ്രണയത്തിലാവുകയും പിന്നീട് അവർ വിവാഹം കഴിക്കുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ സ്വാതിയും സഞ്ജുവും സുഖമായിട്ട് ജീവിക്കുകയും സ്വാതി ഇത് നടന്ന കാര്യങ്ങളൊന്നും തന്നെ അറിയുകയും ചെയ്യും. ഇങ്ങനെ വളരെ സന്തോഷകരമായ ഒരു ക്ലൈമാക്സിലൂടെയാണ് പരമ്പര അവസാനിപ്പിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഈ പരമ്പര അവസാനിപ്പിക്കണമായിരുന്നോ? ഇനിയും ഒരുപാട് നാൾ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നല്ലോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് പരമ്പര അവസാനിപ്പിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും ആരാധകർ. പരമ്പരയിൽ നിന്നും നായകനായ സൽമാനുൽ ഫാരിസ് പിന്മാറിയത് തന്നെ പ്രേക്ഷകർക്ക് ഏറെ നിരാശയുണ്ടാക്കി. ഇപ്പോഴിതാ പരമ്പര കൂടി അവസാനിക്കുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലാണ് പ്രേക്ഷകർക്കുളവാക്കിയത്. mizhirandilum പരമ്പര അവസാനിക്കുന്നു എന്ന വാർത്തയറിഞ്ഞപ്പോൾ ഒരു കൂട്ടം പ്രേക്ഷകരുടെ അഭിപ്രായം ഞങ്ങളുടെ പ്രിയപ്പെട്ട നായകനായ സൽമാനുലില്ലാത്ത mizhirandilum പരമ്പര അവസാനിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ്. എന്നാൽ മറ്റൊരു വിഭാഗം ആൾക്കാർ പറയുന്നത് സൽമാനുലിനെ തിരിച്ചു കൊണ്ടുവന്ന് പരമ്പര ഇനിയും വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പരമ്പരയിലെ നായകനെ മാറ്റിയതാണ് പരമ്പര ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് വന്നത് എന്നൊക്കെയാണ് പലതരത്തിലുള്ള കമൻസുകൾ സോഷ്യൽ മീഡിയാസിൽ വരുന്നത്.